അഞ്ച് മിനിറ്റ് സമയമുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുന്ന ഒരു വ്യക്തിക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ മലയാളി തനിമ ഉണർത്തുന്ന രീതിയിലുള്ള സാരി ഉടുക്കലായിരിക്കണം.
വിഷ്ണു
എടാ വിഷ്ണുട്ടാ, ഊരി ഊരി.
ഊരി ഊരി
അഞ്ച് മിനിറ്റ് സമയം നിങ്ങൾക്കുണ്ട്.
ഞെറിയെടുക്ക് ഞെറിയെടുക്ക്, ആടുന്ന് ഞാൻ ഞെറിയെടുക്ക്.
നല്ലൊരു കയ്യടി കൊടുക്കുക.
ആ ഒരു കുത്ത് കുത്ത് കുത്ത്, അത് ആടെ കുത്ത്.
കുത്ത് കുത്ത് കുത്ത്, ആടെ കുത്ത്. ഞൊറി എടുക്കടാ, നല്ല വാങ്ങിട്ട് എടുക്ക്.
അതിന്റെ മറ്റേത് കൊണ്ടായിങ്ങോട്ട്.
ആ എത്തൂല, അങ്ങനെയല്ല എത്തൂല അത്. എടാ വിഷ്ണുട്ടാ, അങ്ങനല്ല, ഊരി ഊരി ഊരി, അപ്പുറത്തേക്ക് ഊരി, അപ്പുറത്തേക്ക് ഊരി, അപ്പുറത്തേക്ക് ഊരി. ആ ആ ആടെ വെക്ക്, ആടെ വെക്ക്. മുന്താണി എടുക്ക്, മുന്താണി എടുക്ക്. ആടെ ഇവിടെ കുത്ത്.
അഞ്ച് മിനിറ്റ് സമയമുണ്ട്.
വിഷ്ണുട്ടാ, ഇവിടെ കുത്തുന്നെടുക്ക്.
നല്ല രീതിയിൽ
ഏഹ്, അതെടുക്ക്, പിടിക്ക്,
ഏറ്റവും വൃത്തിയിൽ കൊടുക്കുന്ന ഒരാൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്.
പിടിക്ക്, താഴെ പിടിക്ക്. അതാടുന്ന് വിട്, ആ കൈ വിട്, അപ്പുറത്തെ കൈ വിട്. ലാസ്റ്റ് പിടിക്ക്, ലാസ്റ്റ് ലാസ്റ്റ്.
സമ്മാനം മത്സരാർത്ഥി വിജയികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഓഡിയൻസിന് വിട്ടുകൊടുക്കുകയാണ്.
എടാ വിഷ്ണുട്ടാ,
സമയം ഒന്നര മിനിറ്റ് പിന്നിട്ടതേ ഉള്ളൂ.
എടാ പറയുന്നു.
രണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. രണ്ട് മിനിറ്റ്, ഇനി മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ട്. ഇതാ സാരി ഉടുക്കുന്ന നമുക്കൊരു പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തലയെടുക്കുന്നതിന്റെ ഷിൻഡു.
ലാസ്റ്റ് എടുക്ക്, ലാസ്റ്റ് ലാസ്റ്റ് എടുക്ക്, ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്. ആ എടാ എന്നിട്ട് ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ. അത് വിട്, അത് വിട്.
ചന്ദ്ര സാരി എടുക്കൽ കിച്ചുവിന്റെ
അങ്ങനെ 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 അങ്ങനെ. ബേക്കിലേ എടുക്ക്, ബേക്കിലേ.
ഹരീഷേട്ടന് വലിയ സാരിയാണ് കൊടുത്തത്.
ആ താഴെ എടുക്ക്, താഴെ താഴെ.
ഏ അരുണേ, അ- അരുണേ, ഇവിടെ ഞെറി കൊടുത്തുടാ, ഇവിടെ ഞെറി കൊടുത്തു.
അഞ്ച് മിനിറ്റ് സമയമുണ്ട്. ഇതാ നിങ്ങൾ എല്ലാരും സമയമെടുത്ത് ചെയ്താൽ മതി.
ഏ അരുണേ, അരുണേ, പാക്കു പാക്കു.
എടാ, എടാ, വിഷ്ണുട്ടാ, വിഷ്ണുട്ടാ.
ഏ പാക്കു,
ഏ പാക്കു,
ആ അത് കുത്താണ് കുത്ത്.
എടാ പാക്കു, ഏ പാക്കു, ആ പാക്കു.
ഇനിതാ രണ്ട് മിനിറ്റ് ബാക്കിയുണ്ട്, രണ്ട് മിനിറ്റ്. സാരി നല്ല രീതിയിൽ കൊടുക്കുന്ന ആൾക്കാണ് സമ്മാനം കൊടുക്കുക.
ഏ പാക്കു, ആ പാക്കു.
വെയിറ്റ് ചെയ്യും, സാരി കൊടുത്തു കഴിഞ്ഞവരൊന്ന് ബാക്കിൽ വെയിറ്റ് ചെയ്യണം.
പാട് താത്തല്ല പോവും. ഓൻ പറഞ്ഞിട്ടാ പോകുന്നത്. മതി മതി മതി, അങ്ങനെ മതി.
ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുന്നുണ്ട്, ഉടനെ കൊടുക്കുക.
ഓൻ പറഞ്ഞിട്ടാ എന്നോട് പോകുന്നത്. നമ്മ അടുക്കൂടോ ചെയ്തിട്ട്.
അനീഷേട്ടാ വല്ലതും നടക്കുവോ? കുറച്ച് ബാക്കോട്ട് നിന്നോ സാരി കൊടുത്തവര്. സാരി കൊടുത്തവര് ഒന്ന് മുമ്പോട്ട് കയറിയേക്കാം. ഇതാ ഇരുപത് സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ ഫ്രണ്ടിലായിട്ട് നിൽക്കുക. അനീഷേട്ടാ സമയം തീർന്നിരിക്കുന്നു. സാരി ഏ ഇതാ ആദ്യമായി സാരി എടുത്തത് അഖിൽ. ഇതാ മുമ്പോട്ട് കടന്നു വരും. നിങ്ങളെ ഓരോ മാർക്ക് നിർദ്ദേശിക്കേണ്ടതാണ്.